ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 13 ഞായറാഴ്ച. കാർഷിക നിയമങ്ങൾക്കെതിരെയുള്ള കർഷക പ്രക്ഷോഭം മൂന്നാഴ്ച പിന്നിടുമ്പോൾ സമരരീതികൾ കടുപ്പിച്ച് കർഷകർ. കർഷക യൂണിയൻ നേതാക്കൾ നാളെ നിരാഹാര സമരം നടത്തുമെന്ന് യൂണിയൻ നേതാവ് കമൽപ്രീത് സിംഗ് പന്നു അറിയിച്ചു. ഇന്ന് രാവിലെ 11 മണിക്ക് രാജസ്ഥാനിൽ നിന്ന് ജയ്പൂർ ഡൽഹി ദേശീയപാതയിലൂടെ കർഷകരുടെ ഡൽഹി ചലോ മാർച്ച് നടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വിവാദമായ കാർഷിക നിയമങ്ങൾ റദ്ദാക്കാൻ സമരഭൂമിയിൽ ഇനിയും എത്ര കർഷകരുടെ ജീവൻ പൊലിയേണ്ടി വരുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ 17 ദിവസമായി തുടരുന്ന പ്രക്ഷോഭത്തിനിടെ സമരഭൂമിയിൽ 11 കർഷകർ മരിച്ചുവെന്ന മാധ്യമ വാർത്ത ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുലിന്റെ വിമർശനം. കർഷക പ്രക്ഷോഭത്തിൽ ദേശവിരുദ്ധ ഘടകങ്ങളില്ലെന്നും ഉണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അത്തരത്തിലുള്ളവരെ കണ്ടെത്തി ചോദ്യം ചെയ്യാമെന്നും ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കേത്ത്. കർഷക സമരം തീവ്ര ഇടതു സംഘടനകൾ റാഞ്ചിയെന്ന പ്രചാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. BJP സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ കാർഷിക നിയമങ്ങൾക്ക് പിന്നിൽ വൻകിട കമ്പനികളുടെ സമ്മർദ്ദവും താൽപ്പര്യവുമാണെന്ന് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രഭാത് പട്നായിക് അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഇതുവരെ കൈവരിച്ചിട്ടുള്ള ഭക്ഷ്യ സ്വയം പര്യാപ്തത അട്ടിമറിക്കുന്നതിലേക്കാണ് ഈ നടപടികൾ വഴിയൊരുക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ UA Khader അന്തരിച്ചു. 85 വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മലയാളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ നോവലിസ്റ്റും ചെറുകഥാകൃത്തും ചിത്രകാരനുമായി നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു UA Khader. മലയാള സാഹിത്യത്തിന് പൊതുവിലും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് വിശേഷിച്ചും നികത്താനാവാത്ത നഷ്ടമാണ് UA ഖാദറിന്റെ നിര്യാണം മൂലം ഉണ്ടായിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃക്കോട്ടൂരിന്റെ പെരുമ ഉയർത്തിയ കഥാകാരനാണ് UA ഖാദറെന്ന് സ്പീക്കർ P Sreeramakrishnan. എത്ര കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും നിരപരാധികളെ ശിക്ഷിക്കണം എന്ന നിലയിലാണ് അന്വേഷണങ്ങൾ നീങ്ങുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സംഭവത്തിൽ രവീന്ദ്രനെ കോവിഡ് വന്നാൽ ചികിത്സിക്കണ്ട എന്നാണോ പറയുന്നതെന്നും അദ്ദേഹം തെളിവ് കൊടുക്കാൻ പോകുമെന്നും അതുവെച്ച് രവീന്ദ്രനെ ഒന്നും ചെയ്യാനാവില്ല എന്ന പൂർണ്ണമായ വിശ്വാസമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് സംസ്ഥാന സർക്കാർ ഗൗരവമായി കാണുന്നുവെന്നും ഇക്കാര്യങ്ങൾ വിശദമാക്കി പ്രധാനമന്ത്രിക്ക് കത്ത് നൽകുമെന്നും മുഖ്യമന്ത്രി. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ അന്വേഷണം തന്റെ നേരെയാണെന്ന് മനസ്സിലായപ്പോഴാണ് ദേശീയ അന്വേഷണ ഏജൻസികൾക്കെതിരെ മുഖ്യമന്ത്രി തിരിഞ്ഞതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് അട്ടിമറിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മടിയിൽ കനമുള്ളത് ആർക്കാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നും സുരേന്ദ്രൻ. തെറ്റ് ചെയ്തവരെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്വേഷണം നടത്തുന്ന കേന്ദ്ര ഏജൻസികൾക്കുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാരിനെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നെന്നും എന്നാൽ മുന്നോട്ട് നീങ്ങിയ അന്വേഷണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ വലിയ കൂടിയാലോചന വേണ്ടി വന്നില്ല എന്നും മുഖ്യമന്ത്രി. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കസ്റ്റംസ് ഹൗസ് കമ്മീഷണറുമായി ഡിജിപി 1.5 മണിക്കൂർ കൊച്ചിയിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതെന്ന് KPCC president Mullappally Ramachandran. Kerala DGP മുഖ്യമന്ത്രിയുടെ ഉപദേശിയും സഹായിയുമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഡിജിപി സിപിഎമ്മുകാരുടെ ഇടനിലക്കാരനായി അധപതിച്ചെന്നും മുല്ലപ്പള്ളി. ബിജെപി ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ഉത്തര മലബാറിലെ ഒരു ജ്യോതിഷിയെ ഉപയോഗിച്ച് കേന്ദ്ര ബിജെപി നേതൃത്വത്തെ സ്വാധീനിക്കാൻ മുഖ്യമന്ത്രിയും കൂട്ടാളികളും ശ്രമം നടത്തുന്നതായി വിവരമുണ്ടെന്നും മുല്ലപ്പള്ളി.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
അവസാനഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് നടന്നത് കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ച്. മലപ്പുറത്തും വടകരയിലും കോഴിക്കോടും LDF UDF പ്രവർത്തകർ പൊതുസ്ഥലങ്ങളിൽ കൂട്ടമായെത്തി. മലപ്പുറത്ത് മാസ്ക് പോലും ധരിക്കാതെ കുട്ടികളടക്കമുള്ളവർ കലാശക്കൊട്ടിനെത്തി. കേരളത്തിൽ ഇന്നലെ 59,690 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 5949 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 32 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 2594ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 83 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 5173 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 646 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 47 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5268 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 60,029 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം 765, കോഴിക്കോട് 763, എറണാകുളം 732, കോട്ടയം 593, തൃശൂർ 528, ആലപ്പുഴ 437, പാലക്കാട് 436, തിരുവനന്തപുരം 373, കൊല്ലം 354, പത്തനംതിട്ട 333, വയനാട് 283, കണ്ണൂർ 169, ഇടുക്കി 123, കാസർഗോഡ് 60. കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന കോവിഡ് വാക്സിൻ സൗജന്യമായിട്ടായിരിക്കുമെന്നും ആരിൽ നിന്നും പണം ഈടാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോവിഡ് പശ്ചാത്തലത്തിൽ സംസ്ഥാന സിലബസ് ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി. 10, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ കാര്യത്തിലെങ്കിലും പാഠ്യഭാഗങ്ങൾ അടിയന്തരമായി കുറയ്ക്കണമെന്നാണ് ആവശ്യം. കോവിഡ് മഹാമാരിയെ തുടർന്ന് CBSE, ICSE സിലബസുകൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചെങ്കിലും സംസ്ഥാന സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. ജയിലുകളിൽ ഇനി പകലന്തിയോളം പാട്ട് കേൾക്കാം. രാവിലെ 6 മുതൽ രാത്രി 8 വരെ തടവുകാരെ FM radio കേൾപ്പിക്കണമെന്നാണ് ജയിൽ DGPയുടെ നിർദ്ദേശം. തടവുകാരുടെ ആത്മഹത്യ തടയാനുള്ള നടപടികളുടെ ഭാഗമായാണിത്. കുടുംബാംഗങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് എണ്ണം നോക്കാതെ വിളിക്കുന്നതിന് അനുവദിക്കും. വിമുഖത കാട്ടുന്നവരെ ഫോൺ വിളിക്കാൻ പ്രോത്സാഹിപ്പിക്കണമെന്നും പറയുന്നു. RJD നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർ. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ലാലു നിലവിൽ റാഞ്ചി രാജേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ വൃക്കകളുടെ പ്രവർത്തനം വളരെ മന്ദഗതിയിലാണെന്നും എപ്പോൾ വേണമെങ്കിലും അവയുടെ പ്രവർത്തനം നിലയ്ക്കാമെന്നും റിപ്പോർട്ടുകൾ. കോവിഡ് വാക്സിൻ കുത്തിവയ്പ്പിനുള്ള മുൻഗണനാ പട്ടികയിൽ MPമാരെയും MLAമാരെയും ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തണമെന്ന് ഹരിയാന സർക്കാർ. ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചതായി ഹരിയാന ആരോഗ്യമന്ത്രി അനിൽ വിജ് വ്യക്തമാക്കി. ബംഗാളിൽ BJP നേതാക്കളുടെ വാഹനത്തിന് നേരെ ആക്രമണം നടന്നതിന് പിന്നാലെ നടപടിയുമായി കേന്ദ്രം. BJP അധ്യക്ഷൻ JP നദ്ദയുടെ ബംഗാളിലെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന 3 IPS ഉദ്യോഗസ്ഥരെ സംസ്ഥാന സർക്കാരിന്റെ അനുമതി വാങ്ങാതെ കേന്ദ്ര സർവീസിലേക്ക് മാറ്റി.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
മഹാരാഷ്ട്രയിൽ സർക്കാർ ജീവനക്കാർ ഓഫീസിൽ ജീൻസോ ടീഷർട്ടോ ധരിക്കരുതെന്ന് നിർദ്ദേശം. ആഴ്ചയിൽ ഒരു ദിവസം ഖാദി വസ്ത്രങ്ങൾ ധരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ജീവനക്കാർ ഓഫീസിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ സംബന്ധിച്ച് മഹാരാഷ്ട്ര സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കാലിൽ ഷൂവോ സാൻഡൽസോ ആവാം, സ്ലിപ്പറുകൾ പാടില്ല. അലസമായി വസ്ത്രം ധരിക്കുന്നവർ ജോലിയിലും അലംഭാവം കാണിക്കുമെന്നാണ് സർക്കാരിന്റെ നിഗമനം.
ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധിച്ച് കർണാടകത്തിലെ ഐഫോൺ നിർമ്മാണശാല തൊഴിലാളികൾ അടിച്ചു തകർത്തു. തായ്വാൻ കമ്പനിയായ വിസ്ട്രോൺ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കോലാർ ജില്ലയിലെ ഫാക്ടറിയാണ് 1000-ത്തോളം വരുന്ന തൊഴിലാളികൾ ഇന്നലെ രാവിലെ അടിച്ചു തകർക്കുകയും വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്തത്. പരസ്പര സമ്മതത്തോടെയുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോഴാണ് മിക്കപ്പോഴും ബലാത്സംഗ പരാതികൾ ഉയരുന്നതെന്ന് ഛത്തീസ്ഗഡ് വനിതാ കമ്മീഷൻ അധ്യക്ഷ കിരൺമയി നായിക്. അതേസമയം ബലാത്സംഗത്തെ അതിജീവിച്ച സ്ത്രീകളുടെ മനോധൈര്യത്തെ തകർക്കുന്ന പ്രസ്താവനയാണ് വനിതാ കമ്മീഷൻ നടത്തിയതെന്നാണ് സോഷ്യൽ മീഡിയകളിൽ ഉയരുന്ന വിമർശനം. ഇന്ത്യയിൽ ഇന്നലെ 30,354 കോവിഡ് രോഗികൾ, മരണം 391. ഇതോടെ ആകെ മരണം 1,43,055ആയി. ഇതുവരെ 98.57 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 93.56 ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ 3.54 ലക്ഷം രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ 4259 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 1935 പേർക്കും പശ്ചിമ ബംഗാളിൽ 2710 പേർക്കും കർണാടകയിൽ 1203 പേർക്കും ആന്ധ്രയിൽ 510 പേർക്കും തമിഴ്നാട്ടിൽ 1218 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 6,02,334 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 1,96,542 പേർക്കും ബ്രസീലിൽ 44,282 പേർക്കും തുർക്കിയിൽ 29,136 പേർക്കും റഷ്യയിൽ 28,137 പേർക്കും ജർമ്മനിയിൽ 21,816 പേർക്കും ഇംഗ്ലണ്ടിൽ 21,502 പേർക്കും രോഗം ബാധിച്ചു. 10,042 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2,157 പേരും ഇറ്റലിയിൽ 649 പേരും ബ്രസീലിൽ 690 പേരും മെക്സിക്കോയിൽ 693 പേരും റഷ്യയിൽ 560 പേരും ഇംഗ്ലണ്ടിൽ 519 പേരും പോളണ്ടിൽ 502 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 7.20 കോടി കോവിഡ് രോഗികളും 16.10 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആവേശകരമായ മത്സരത്തിൽ ഒഡീഷ FCയെ എതിരില്ലാത്ത ഒരു ഗോളിന് കീഴടക്കി സീസണിലെ രണ്ടാം ജയം സ്വന്തമാക്കി FC Goa. Super താരം ഇഗോർ അങ്കൂളയാണ് ടീമിനായി വിജയഗോൾ നേടിയത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.